ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം നമുക്ക് വേണം. ഇനി വിശ്വാസം, ഇനി വിശ്വാസം എന്താന്ന് കണ്ട് ഞാൻ എന്താ പറയാൻ പോകുന്നത്?
സി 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 ആയിരത്തി എണ്ണൂറ്റി പതിനാലില് വിശ്വാസം എന്തെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ദൈവിക സുഹൃതങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതിൽ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്, ആ, വിശ്വാസം വഴി മനുഷ്യൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു.
ആ ഓക്കെ. അപ്പൊ വിശ്വാസം ഉണ്ടായാൽ സ്വയം പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നു.
ഈ
ഈ ദൈവം ഉണ്ടല്ലോ, ദൈവം, ഈ ദൈവം വലിയ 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 ആളാ. ഈ ദൈവത്തിന് മൂന്ന് വ്യക്തികളുണ്ട്, മൂന്ന് ദൈവിക വ്യക്തികൾ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. മൂന്ന് വ്യക്തികൾ, പക്ഷേ ഒരൊറ്റ ദൈവം. ആ മൂന്ന് വ്യക്തികൾ അത്രയും ഐക്യപ്പെട്ടിരിക്കുകയാണ്. മാത്തമാറ്റിക്സിൽ നമ്മൾ പറയും one into one into one is equal to one, അല്ലേ? One plus one plus one is three.
Three.
പക്ഷെ ഇതങ്ങനെയല്ല, one into one into one answer is one. അത്രയ്ക്കും ഐക്യത്തിൽ ഈ മൂന്ന് ദൈവിക വ്യക്തികൾ, ഒരൊറ്റ ദൈവം. ആ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചാലുണ്ടാകുന്ന ഉപകാരങ്ങൾ ആദ്യം തന്നെ ആനന്ദാണ്, അല്ലേ? ഇപ്പം നമ്മളെക്കാളും കഴിവുള്ള അല്ലെങ്കിൽ നമ്മളെക്കാളും ബലവാന്മാരായ ആൾക്കാർ വരുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും, ഹാവൂ ആളുണ്ടല്ലോ. ഇപ്പം നിങ്ങളുടെ വീടുകളിൽ തന്നെ നോക്കിക്കോ, കുടുംബനാഥൻ നല്ല ശക്തനായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും ഒരു പേടിയില്ല. ആ അപ്പനുണ്ടല്ലോ, നല്ല കരാട്ടെ പഠിച്ച ആളാണെങ്കിൽ ഓൾ the more. നല്ല ശക്തനായിട്ടുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു സംരക്ഷണം അനുഭവപ്പെടില്ലേ, നമുക്കൊരു പേടിയില്ലേ, നമുക്കൊരു ഹാ അപ്പനൊരു ദിവസം വീട്ടിലില്ല, അല്ലെങ്കിൽ ആ സ്ട്രോങ് ആയിട്ടുള്ള ആളില്ല, അപ്പൊ പിന്നെ പുറത്തൊരു ചെറിയ അനക്കം കേൾക്കുമ്പോഴേക്കും അയ്യോ ആരാവോ, കള്ളനാവോ, എന്താ പറ്റിയാവോ, വല്ല മൃഗങ്ങളാവോ, അല്ലേ? നല്ല ബലവാനായ ശക്തനായ ഒരാൾക്ക് സ്വയം സമർപ്പിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആശ്വാസം ഉണ്ടാവുന്നു, സംരക്ഷണം ഉണ്ടാവുന്നു, ആനന്ദം ഉണ്ടാവുന്നു. You are relaxed. പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ശക്തനായിട്ടുള്ള ഒരാളിൽ വിശ്വസിക്കുന്നില്ല, അല്ലേ? ഞാൻ തന്നെ എല്ലാം നോക്കണം, ഞാൻ തന്നെ ചെയ്യണം, ഞാൻ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, അപ്പം എനിക്ക് ചെയ്യാനും പറ്റണില്ല, ആകെ ടെൻഷൻ, ഉത്കണ്ഠ, ആകുലത. പക്ഷേ വേറെ നല്ല കഴിവുള്ള ഒരാൾ സഹായിക്കാനുണ്ട്, കാര്യങ്ങൾ നോക്കാനുണ്ടെങ്കിൽ നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. അപ്പം എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ?
എന്തിനാ ഇങ്ങനെ ഉത്കണ്ഠപ്പെടണേ? എന്തിനാ ഇങ്ങനെ ആകുലത? ഈശോ പറഞ്ഞു ഉത്കണ്ഠാകുലരാകല്ലേ, ഞാനില്ലേ. ദൈവം പറയും മേഹൂന, അല്ലേ? ദൈവം പറയും ഞാനില്ലേ, ഞാനാണ് നിന്റെ ദൈവം, ഭയപ്പെടേണ്ടെന്ന് ദൈവം പറയുമ്പോ വിശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കാന്നേ. വിശ്വസിച്ച് നോക്കിയേ. അപ്പൊ ഇന്ന് മുതൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കിട്ടി ഈ വിശ്വാസം എന്ന ദാനം ഉള്ളിൽ രൂഢമൂലമാകട്ടെ, സജീവമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാമോദീസായിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ദൈവിക സുകൃതമാണ് വിശ്വാസം. ദൈവത്തിൽ വിശ്വസിക്കാനുള്ള ഒരു ദാനം ദൈവം തന്നെ തരികയാണ് ഫ്രീ ആയിട്ട്. ആ വിശ്വാസം എന്ന ദാനം നമ്മുടെ ഉള്ളിൽ വളർത്തണം. വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യണം. വിശ്വാസം വർദ്ധിക്കാൻ പ്രാർത്ഥിക്കണം. വിശ്വാസക്കുറവ് കുമ്പസാരിക്കണം. ഈ വിശ്വാസത്തിൻ്റെ ജീവിതം it's a very thrilling life, relaxed, at the same time പ്രവർത്തന നിരതം, അലസതയല്ല, അല്ലേ? അപ്പൊ ആദ്യം നമ്മൾ കണ്ടു ദാഹത്തിനെ പറ്റി കണ്ടു, പിന്നെ വിശ്വാസത്തെ, രണ്ട് നല്ല സ്ട്രോങ് വാക്കുകളാണ്. അപ്പൊ ഇന്ന് മുതൽ തന്നെ ദൈവത്തിന് വേണ്ടി ദാഹിച്ചു തുടങ്ങുക. ദൈവമേ അങ്ങ് എവിടെയാ? അന്വേഷിക്കുക. അറ്റ്ലീസ്റ്റ് ദൈവത്തെ അന്വേഷിച്ച് തുടങ്ങുക. നമ്മൾ ഇത്ര നാൾ കേട്ടത് തന്നെയാണ്, ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കുന്നതാണ് ദൈവത്തിനെ പറ്റി, ഈശോനെ പറ്റി, പരിശുദ്ധ അമ്മേനെ പറ്റി. പക്ഷേ ഉള്ളു തൊടാതെയുള്ള കാര്യങ്ങളാണോ, ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളാണോ? അപ്പം ഇന്ന് മുതലെങ്കിലും ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഈ ഒരു ഹോളി റൂഹ യൂട്യൂബ് ചാനൽ കാണണം എന്ന ആഗ്രഹത്തോടു കൂടെ, ഒരു തീരുമാനത്തോടു കൂടെ ഒരു ചോയ്സ് എടുത്തിട്ട് ഒരു സ്റ്റെപ്പ് എടുത്താണ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എപ്പോഴെങ്കിലും കാണാലോ, അല്ലേ? അതായത് ദൈവം എന്തോ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് കുറച്ച് അറ്റൻഷനും ഫോക്കസും തരികയും ചെയ്യുക എന്നുള്ളതൊരു ആവശ്യമാണ്. എന്തിനാണ് ഇത്രയും ദാഹിച്ചിട്ട് നിങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്തു, അല്ലേ? പല വീഡിയോസിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആ വീഡിയോസിൽ തന്നെ പറയാണ് പ്ലീസ് സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ പ്ലീ പ്ലീസ് ലൈക്ക്, പ്ലീസ് ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് ഇതൊന്നും പറയാതെ തന്നെ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്നിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതല്ലേ? അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവത്തിന് വേണ്ടിയുള്ളൊരു ദാഹം ഉണ്ടായിരുന്നിരിക്കണം. കാരണം ഇതിൽ ഞങ്ങൾ എൻ്റർടൈൻമെൻറ്റിനൊന്നും പറയണില്ല, ചെയ്യണില്ല, അല്ലേ? ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രം, ബൈബിള്, സി സി സി, വല്ലാണ്ട് എൻ്റർടൈൻമെൻറ്റോ ഏഹ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിട്ട് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ ആത്മാർത്ഥമായി പറയുന്നു. പിന്നെ നോക്കുമ്പോൾ ഹേ കുറേ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഈ ഒരു holy Ruah YouTube channel subscribe ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ആ ഒരു ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം അത് ശമി ശമിപ്പിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അല്ലേ? ഒന്നും കൂടെ ഡീപ്പാവണം. കുറേ പേര് കമൻ്റൊക്കെ എഴുതിയിട്ടുണ്ട് യൂട്യൂബിൽ, എനിക്കൊന്നും കൂടി ഡീപ്പാവണം, ഒന്നും കൂടി ദൈവത്തിൻ്റെ കാര്യങ്ങൾ ധ്യാനിക്കണം, തിരുസഭയുടെ പഠനങ്ങൾ അല്ലെങ്കിൽ തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ആഴത്തിൽ പഠിക്കണം. സ്പെഷ്യലി പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ്, അല്ലേ? ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് ദൈവത്തിന് വേണ്ടി കോൺസെക്രേറ്റഡ് ആയിട്ട് ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് മോശമല്ലേ? അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്, ഒന്നും കൂടി ഡീപ്പാവണം. യെസ്, നമ്മൾ പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇതുണ്ട്, ദൈവത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടിയുള്ള ആ ദാഹം ഒന്നും കൂടി കൂടുതലുണ്ട്. നമ്മൾ ജീവിതം മുഴുവനും ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ആ ദൈവത്തെ അനുഭവിക്കാതെ ആസ്വദിക്കാതെ ആ ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് കുളിർമ കൊണ്ട് റിജോയ്സ് ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാതെ എന്ത് ജീവിതം? അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ഉള്ള ആ വിശ്വാസം എന്ന ദാനം സജീവമാക്കപ്പെടട്ടെ, നറിഷാവപ്പെടട്ടെ, അതങ്ങോട്ട് കത്തട്ടെ, ജ്വലിക്കട്ടെ. ഈ വിശ്വാസം എന്ന ആ ഒരു കോരുപാത്രം ഉപയോഗിച്ചിട്ടാണ് ആത്മീയ രഹസ്യങ്ങൾ, ആത്മീയ കാര്യങ്ങളൊക്കെ നമുക്ക് കോരിയെടുക്കാൻ പറ്റുക. അപ്പൊ ജീവിതയാത്രയിൽ നിങ്ങളുടെ വിശ്വാസം ക്ഷയിച്ചു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് ഇപ്പം നിങ്ങളെ തൊടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസ് ശ്ലീഹായോട് പറയുന്നില്ലേ ഈശോ, വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കേട്ടോ. ഇന്ന് ഈ ലോകത്തിൻ്റെ പല മോഹങ്ങളിലും കെട്ടുപാടുകളിലും ഇങ്ങനെ കെട്ടിക്കിടന്ന് ബന്ധനപ്പെട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം ക്ഷയിക്കുന്നുണ്ടോ? ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻസ്, എല്ലാ ക്രിസ്ത്യൻസ് തന്നെ അല്ലേ, ക്രൈസ്റ്റ് എന്നുള്ള വാക്ക് തന്നെയുണ്ട് ക്രിസ്ത്യൻ എന്നുള്ളതിൽ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആൾക്കാർ അല്ലെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്തുവില്ലാത്തൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. അപ്പോൾ ഇന്ന് കർത്താവ് നമ്മളെല്ലാവരും തൊടാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവിന് വേണ്ടിയുള്ള ദാഹം ഒന്നും കൂടെ കൂടി ആ ദാഹത്തിൻ്റെ ആ ഉണങ്ങി വരണ്ട അവസ്ഥയിലേക്ക് സ്വർഗത്തിൽ നിന്ന് വിശുദ്ധ സിംഹാസനം അല്ലേ, ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ആ പരിശുദ്ധാത്മാവിൻ്റെ ജീവജലമൊക്കെ കർത്താവ് അയക്കട്ടെ, അയക്കട്ടെ.
മഹത്വത്തിന് അയച്ചു തരണം.
ആ ഉള്ളിലാ ഒരു ഒരു സംതൃപ്തി വരട്ടെ. കുറച്ചെങ്കിലും വെള്ളം എനിക്ക് കിട്ടിയല്ലോ, കുറേ നാളായി ദാഹിച്ച് വരണ്ടിരിക്കുന്നു. ആ ഒരു തുള്ളി വെള്ളമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് വീഴട്ടെ, ഇറ്റിറ്റിറ്റായിട്ടെങ്കിലും വീഴട്ടെ. വെള്ളച്ചാട്ടം പോലെ വീണ വെരി ഗുഡ്.
അപ്പോൾ ഈ വിശ്വാസം എന്ന ഈ ഒരു ദാനം നമ്മുടെ ഉള്ളിൽ ക്ഷയിക്കാതിരിക്കട്ടെ, കുറയാതിരിക്കട്ടെ. ഈ ലോകത്തിൻ്റെയും ദുഷ്ടാരൂപികളുടെയും സ്വരവും അതിൻ്റെ പുള്ളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ വലിയ നിധി നമ്മളറിയാതെ തന്നെ ഇങ്ങനെ ഇനാക്റ്റീവായി പോവാണ്, നിർവീര്യമായി പോവാണ്. അതിനനുവദിക്കരുത്. Come on, get up, rise. ഞങ്ങളുണ്ട് കൂടെ, ഇല്ലേ?
Yes.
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 പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. പരിശുദ്ധ മാർപ്പാപ്പ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, cardinals, archbishops, bishops, priest, religious, അൽമായര്, സുവിശേഷ പ്രഘോഷകര്, ബാക്കി മിനിസ്ട്രികൾ ചെയ്യുന്നവർ, ഏതെങ്കിലും തരത്തിൽ ദൈവത്തിന് സ്വയം കോൺസെക്രേറ്റ് ചെയ്തവർ, എല്ലാ ക്രിസ്ത്യൻസ്, എല്ലാ മനുഷ്യരും, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാം അല്ലേ? പീപ്പിൾ ഓഫ് ഗോഡ്, എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു പീപ്പിൾ ഓഫ് ഗോഡ് ആവാനായിട്ട്, ചിൽഡ്രൻ ഓഫ് ഗോഡ് ആവാനായിട്ട്, ദൈവമക്കളാവാൻ, ദൈവത്തിൻ്റെ ജനമാവാൻ എല്ലാ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ മനുഷ്യരെയും ദൈവം വിളിക്കുന്നു. പക്ഷേ അതിന് വേണ്ട ഓരോ സ്റ്റെപ്പുകൾ ദൈവവചനത്തിലൂടെ ദൈവം പറഞ്ഞു തരുമ്പോൾ അത് ഫോളോ ചെയ്യണം. അത് ഫോളോ ചെയ്ത് നമുക്ക് ഈ ദൈവജനത്തിൽ അംഗമാവാം, ആക്റ്റീവ് മെമ്പേഴ്സ്. വെറുതെ മാമോദിസ മുങ്ങിയ ക്രിസ്ത്യാനികളായെന്ന് പറഞ്ഞ് നടക്കാതെ തിരുസഭയിലെ പരിശുദ്ധ കത്തോലിക്ക തിരുസഭയിലെ ആക്റ്റീവ് മെമ്പേഴ്സ്, ശരീരം കൊണ്ട് മാത്രമല്ല ആത്മാവ് കൊണ്ട് ഫുള്ളി പ്രസൻറ്റ് there. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ദൈവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സകല ആത്മീയ കൃപകളും ദാനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഒന്നുമില്ലാത്ത പോലെ ഇങ്ങനെ ജീവിക്കല്ലേ, അയ്യോ വത്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ജീവിക്കാതെ. അപ്പൊ ഈ വിശ്വാസം ഇത്രയും വലിയ ദൈവത്തിന്, ഇത്രയും കഴിവുള്ള ബലവാനായ ശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. സറണ്ടർ, സറണ്ടർ. ബാക്കി എല്ലാം വിട്, ഈ ദൈവത്തിനെ മറന്ന് ജീവിക്കല്ലേ. ദൈവത്തിനെ അനുഭവിക്കാൻ പറ്റണില്ലെങ്കിൽ അന്വേഷിക്കുക, ഹൃദയം കൊണ്ട് അന്വേഷിക്കുക. ദൈവമേ എനിക്ക് നിന്നെ അനുഭവിക്കണല്ലോ. പലരും പറയുന്നു ദൈവത്തിനെ പറ്റി, എനിക്ക് നിന്നെ പേഴ്സണലായിട്ട് ദൈവമേ അനുഭവിക്കണം എന്ന് വാശി പിടിച്ച് ദാഹിച്ചു നോക്കിയേ, നമ്മുടെ ദാഹമൊക്കെ ശമിപ്പിക്കും ദൈവം. ഒരു ദിവസം പ്രാർത്ഥിച്ച് രണ്ടാമത്തെ ദിവസം വിടല്ലേ, ഒരുമിച്ച്. അതുകൊണ്ടാണ് ഈ താപസ സന്യാസ ജീവിതം നയിക്കാനായിട്ട് ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇങ്ങനെ ഒരു മിനിസ്ട്രി ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനം കിട്ടിയത്. അതായത് ചില ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെ ഉണർന്നെഴുന്നേൽപ്പിക്കാൻ, ഉണർവുള്ളവർക്ക് ഒന്നുകൂടെ ഉണർവ് കിട്ടാൻ, അല്ലേ? യൂട്യൂബിലെ ചില കമൻസൊക്കെ കേട്ടപ്പോൾ ഓ നിങ്ങളുടെ ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഉണർവ് ലഭിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ ഒരു ആ അലസതയൊക്കെ പോയിന്ന്, ഇത് ഇത് യൂട്യൂബ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അലസത പോയിന്ന് പറഞ്ഞവരുണ്ട് കമൻറ്റിൽ. അപ്പോൾ ഞങ്ങൾക്കൊരു മഹത്വവും വേണ്ട, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, ദൈവത്തിന് മഹത്വം ഉണ്ടായിട്ടേ കാര്യമുള്ളൂ.
നമ്മുടെ കയ്യിൽ ഈ മഹത്വം പിടിച്ചിരുന്നാലേ നമ്മൾ ദുഷ്ടാരൂപികൾക്ക് കൊടുക്കും. പിടിച്ചിരിക്കണ്ട, മഹത്വമൊക്കെ അങ്ങോട്ട് കൊടുത്തേര്, ദൈവത്തിന് കൊടുക്കും. Yes or no?
Yes.
നമുക്കൊരു മഹത്വവും വേണ്ട. ഇത് ദൈവത്തിൻ്റെ പണി ചെയ്യുന്നു. ദൈവത്തിൻ്റെ കയ്യിൽ വഴക്കമുള്ള ഉപകരണങ്ങളായി ദൈവം പ്രചോദിപ്പിക്കുന്നവ നമ്മുടെ വായിലൂടെ വരാനായിട്ട് അനുവദിക്കുക. Yes or no?
Yes.
Yes. അപ്പോൾ നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല ഉപകാരം ഉണ്ടാവട്ടെ.
ആമേൻ.
ഇനി കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനൊന്നുമല്ല, ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കണ്ടാവും, ഒന്നും ചിന്തിക്കണ്ട. ദൈവം എന്താണ് വെച്ചിരിക്കുന്നത് അത് ഏറ്റുവാങ്ങുക. ദൈവത്തിനെ അനുഭവിച്ചിവിടെ ജീവിക്കുമ്പോൾ വേറെ ഒന്നും വേണ്ട, വേറെ കുറേ ആൾക്കാരും കൂടെ ഈ ദൈവത്തിനെ അനുഭവിക്കണം എന്നുള്ള ആത്മാർത്ഥമായൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. പേഴ്സണലായിട്ട് എനിക്ക് ഞാൻ അനുഭവിച്ച ദൈവം, ആ ദൈവത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ അനുഭവിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം എനിക്കുണ്ട്. അതിലൊരു പേഴ്സണൽ മഹത്വമൊന്നും കിട്ടാനില്ല. ദൈവത്തെ അനുഭവിക്കും തോറും നമ്മൾ നമ്മളെ പറ്റി തന്നെ മറന്നു തുടങ്ങും, കുറേശ്ശെ കുറേശ്ശെ മറന്നു തുടങ്ങും. കാരണം ഇത്രയും വലിയ ആളിരിക്കുമ്പോൾ ആളെ പ്രകാശത്തിൽ ഇങ്ങനെ ലയിച്ച് ലയിച്ചിരിക്കും, നമ്മളുണ്ടെന്ന് തന്നെ നമ്മൾ മറന്നു പോകും. അപ്പോൾ ആ വലിയ ദൈവിക പ്രകാശത്തിലേക്ക് എല്ലാവരും കടന്നു വരാം. നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും അത് ഇത് ഇത് അത് ഇത് പെറ്റി പെറ്റി തിങ്സിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കാതെ വലിയ ദൈവത്തെ നോക്ക്. കണ്ണൊക്കെ വലുതാക്കി ആ വലിയ ദൈവത്തെ ഒന്ന് നോക്ക്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി.
പ്രകാശിതരായി.